ഞങ്ങൾ ഇന്നിപ്പോൾ സ്വരോസ്കി എന്ന് പറഞ്ഞൊരു മനോഹരമായിട്ടുള്ള ഡയമണ്ട്സിൻ്റെ ക്രിസ്റ്റൽസിൻ്റെ ഒരു വലിയൊരു ഫാക്ടറിയിലാണ്. ഇത് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രിയ എന്നൊരു ചെറിയൊരു രാജ്യത്ത് ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ധാരാളം ക്രിസ്ത്യൻസ് ക്രിസ്റ്റൽസിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് മനോഹരമായിട്ടുള്ള എക്സിബിഷൻ ഉണ്ട്, വിൽപ്പന ആയിട്ടുള്ള ഒരു ഷോറൂമുണ്ട്. ഈ ക്യാമ്പസ് മുഴുവനും തന്നെ ഇവരുടെയാണ്. അപ്പോൾ ഈ സ്വരോസ്കിൽ നമ്മൾ വന്ന സമയത്ത് ഇവിടുത്തെ ഒരു ഈ ഇതിൻ്റെ വാല്യൂ നോക്കുമ്പോൾ ഒരു പ്രൊഫസറിൻ്റെ ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു പ്രൊഫസർ ഒരു ദിവസം അദ്ദേഹം തൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികളോട് പറഞ്ഞു, നിങ്ങൾ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് ഒച്ചത്തിൽ സംസാരിക്കുന്നത്? അത് അതെന്താണെന്ന് എല്ലാവരുടെ വിദ്യാർത്ഥികളോട് ചോദിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾക്കൊന്നും പറയാനില്ല. അപ്പോൾ അദ്ദേഹം വളരെയധികം സന്തോഷത്തോടെ പറഞ്ഞു, കാരണം നമ്മൾ സ്നേഹം വരുമ്പോൾ നമ്മൾ ഹൃദയങ്ങൾ വളരെ അടുത്താണ്, നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ അടുത്താണ് നമ്മൾ സംസാരിക്കുന്നത്. വളരെ സ്നേഹപൂർവ്വം സംസാരിക്കുമ്പോൾ വളരെ ശാന്തമായിട്ടും സൗമ്യമായിട്ടും വളരെയധികം പൊളൈറ്റ്നെസ് കൂടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ ദേഷ്യം വരുമ്പോൾ നമ്മൾ ഒച്ചത്തിൽ സംസാരിക്കുന്നതിന് കാരണം നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ അടുത്തിരുന്ന ആൾ പോലും നമ്മൾ ഏറ്റവും ദൂരെയായിട്ടാണ്, ഹൃദയങ്ങൾ ഏറ്റവും ദൂരെയായിട്ടാണ്, ശരീരങ്ങൾ അടുത്താണെങ്കിലും മനസ്സും ഹൃദയവും വളരെ ദൂരെയായിട്ടാണ് നമുക്ക് സാധാരണ ഫീൽ ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ ഒച്ചപ്പെട്ട് ഒച്ച ഉണ്ടാക്കിയിട്ട് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു വ്യത്യാസം അദ്ദേഹം കണ്ടുപിടിച്ചത്, നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ സ്നേഹം വരുമ്പോൾ വളരെ അടുത്തിട്ട് അടുത്ത് നിൽക്കുന്നതും ദേഷ്യം വരുമ്പോൾ നമ്മൾ ഏറ്റവും അകലെയായിട്ട് തോന്നുന്നതും ഉള്ള മനുഷ്യബന്ധങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ഉദാഹരണത്തിലൂടെയാണ് ഈ പ്രൊഫസർ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വ്യാഖ്യാനമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മനുഷ്യൻ്റെ ഹൃദയങ്ങൾ ഏറ്റവും അടുത്തിരിക്കുമ്പോൾ വളരെ സ്നേഹവും അകലുന്ന സമയത്ത് ദേഷ്യവും ഉണ്ടാവുന്നു. അപ്പോൾ നമ്മൾ എത്ര അടുത്തുണ്ടെങ്കിലും ശരീരം എത്ര ദൂരെയാണെങ്കിലും ആ അകല അകൽച്ചയും അടുപ്പവും നമ്മൾ കാണുന്നത് അവരെ സ്നേഹബന്ധത്തിലും ആണ്. അപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ദൂരെയാണെന്നും ഏറ്റവും സ്നേഹമുള്ള സമയത്ത് ഏറ്റവും അടുത്താണെന്നുമാണ് ഈ കഥയിലൂടെ അദ്ദേഹം വിദ്യാർത്ഥികളെ പറഞ്ഞു മനസ്സിലാക്കിയത്. ഇതാണ് ഈ സമയത്ത് ഈ ഓസ്ട്രേലിയയിൽ ഓസ്ട്രിയ എന്ന സ്ഥലത്ത് ഈ രാജ്യത്ത് മനോഹരമായിട്ടുള്ള ഈ സറോസ്കിലെ ഈ ഉദ്യാനത്തിലും അതിൻ്റെ ഫാക്ടറിയിലും വെച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ചെറിയൊരു കഥ.